ശകടാസുരവധം. പൂതനയെ ഉണ്ണിക്കണ്ണനായ ശ്രീകൃഷ്ണൻ വധിച്ചെന്നറിഞ്ഞ കംസൻ അസ്വസ്ഥനായി. ശ്രീകൃഷ്ണനെ ഇനി എങ്ങനെ വധിക്കും, ആര് വധിക്കും എന്നോർത്ത് കംസൻ ചിന്താക്കുഴപ്പത്തിലായി. അപ്പോഴായിരുന്നു കംസൻ മായാവിയും ശക്തിശാലിയുമായ ശകടാസുരനെക്കുറിച്ച് ഓർത്തത്. കംസൻ ശകടാസുരനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഉണ്ണിക്കണ്ണനായ ശ്രീകൃഷ്ണനെ വധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കംസന്റെ ആജ്ഞാപ്രകാരം മായാവിയായ ശകടാസുരൻ ഗോകുലത്തിലെത്തി. അന്ന് ശ്രീകൃഷ്ണന്റെ 10-ാം പിറന്നാളായിരുന്നു. നന്ദഗോപാലനും ഭാര്യ യശോദയും ചേർന്ന് ആ പിറന്നാൾ ഒരു ഉത്സവമാക്കി മാറ്റി, അതായത് ഒരു ആഘോഷമാക്കി മാറ്റി. എല്ലാവരും നന്ദഗൃഹത്തിലെത്തി ഉണ്ണിക്കണ്ണനെ കണ്ടു. ശകടാസുരൻ എല്ലായിടവും നോക്കി. ഉണ്ണിക്കണ്ണന്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നന്ദഗോപർ ഒരു യാഗം നടത്തി. ഉണ്ണിക്കണ്ണന്റെ ദീർഘായുസിന് വേണ്ടിയായിരുന്നു ആ യാഗം. യാഗത്തിന്റെ ഒരു കാര്യത്തിനായി നന്ദഗോപർ യശോദയെ വിളിച്ചു. ഉണ്ണിക്കണ്ണനെ താലോലിക്കുക എന്ന യശോദാമ്മ ധൃതി കാരണം അവിടെ ഉണ്ടായിരുന്ന കുതിരകളെല്ലാം അഴിച്ചു വിട്ടിരിക്കുന്ന ഒരു ചക്രത്തിന്റെ, അതായത് ഒരു രഥത്തിന്റെ താഴെ ഉണ്ണിക്കണ്ണനെ വെച്ചു. എന്നിട്ട് നന്ദഗോപരുടെ അടുത്ത് പോയി. എല്ലാവരും ആ യാഗം കാണാനായി പോയി. ഇതേ സമയം ശകടാസുരൻ ആരും ഉണ്ണിക്കണ്ണന്റെ അടുത്തില്ലെന്ന് ഉറപ്പാക്കി. മാത്രമല്ല, ഉണ്ണിക്കണ്ണൻ യശോദ ഒരു രഥത്തിന്റെ താഴെ വെച്ചിരിക്കുന്നതും ശകടാസുരൻ കണ്ടു. ഉടനെ തന്നെ ശകടാസുരൻ ആ രഥത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ചു. എന്നിട്ട് ആ രഥത്തെ മുകളിലേക്ക് ഉയർത്തി ശകടാസുരൻ. ആ രഥത്തെ ഉണ്ണിക്കണ്ണന്റെ ദേഹത്തേക്കിട്ട് ഉണ്ണിക്കണ്ണനെ കൊല്ലാനായിരുന്നു ശകടാസുരന്റെ പദ്ധതി. എന്നാൽ ഇത് അറിയാവുന്ന ഉണ്ണിക്കണ്ണൻ ആ രഥം തന്റെ നേർക്ക് വരുന്നത് കണ്ട് തന്റെ കുഞ്ഞിക്കാലുകൾ കൊണ്ട് ആ രഥത്തെ തടയുകയും അതിനെ പുറകിലോട്ട് മലർത്തി അടിക്കുകയും ചെയ്തു. ആ രഥം പുറകിലോട്ട് വീഴുകയും പല കഷ്ണങ്ങളായി പോവുകയും ചെയ്തു. അത് തടി കൊണ്ട് പലകൾ കൊണ്ടുണ്ടാക്കിയ രഥമായിരുന്നു. പെട്ടെന്ന് തന്നെ കഷ്ണങ്ങളായി. ആ രഥത്തോടൊപ്പം ശകടാസുരനും നശിച്ചുപോയി. അതായത് കഷ്ണങ്ങളായി ശകടാസുരൻ വധിക്കപ്പെട്ടു. യശോദയും നന്ദഗോപരും ധൃതിയോടെ അങ്ങോട്ടെത്തി. യശോദ തന്റെ പുത്രനായ കൃഷ്ണനെ വാരിപ്പുണർന്നു. അങ്ങനെ കംസൻ അയച്ച ശകടാസുരനെയും ശ്രീകൃഷ്ണൻ വധിച്ചു.